നമസ്കാരം. പ്രമുഖ വ്യവസായിയും എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ വിടാതെ പിടിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗോകുലം ഗോപാലന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നോട്ടീസ് നൽകിയത്. ഗോകുലം ഗ്രൂപ്പിന്റെ കോഴിക്കോട്, ചെന്നൈ ഓഫീസുകളിൽ നടന്ന റെയ്ഡിന് പിന്നാലെ ഗോകുലം ഗോപാലനെ ആറു മണിക്കൂറോളമാണ് ഇ ഡി ഇന്നലെ ചോദ്യം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയത്. ഇതിനു മുമ്പ് രണ്ട് തവണ ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഗോപാലൻ ഹാജരാക്കിയ രേഖകളിൽ ഇ ഡി പരിശോധന തുടരുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇ ഡി സംശയം തോന്നിയ കാര്യങ്ങളാണ് ചോദിച്ചതെന്നാണ് ഗോകുലം ഗോപാലൻ ഇന്നലെ പറഞ്ഞത്. അതിനുള്ള ഉത്തരം കൃത്യമായി നൽകിയിട്ടുണ്ടെന്നും മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയാനാവില്ലെന്നും ഗോകുലം ഗോപാലൻ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കൊച്ചിയിൽ സോണൽ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ ചോദ്യം ചെയ്യൽ തുടങ്ങിയത്. തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും എന്തിനാണ് വിളിപ്പിച്ചതെന്ന് അറിയില്ലെന്നും ഇ ഡി ഓഫീസിലേക്ക് കയറുന്നതിന് മുമ്പ് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നു. ഗോകുലം ഗ്രൂപ്പ് ഫെമ നിയമം ലംഘിച്ചെന്നും ചട്ടങ്ങൾ ലംഘിച്ച് പ്രവാസികളിൽ നിന്നടക്കം പണം സ്വീകരിച്ചെന്നുമാണ് ഇ ഡി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ നടന്ന റെയ്ഡിന് രാജ്യവ്യാപകമായ ശ്രദ്ധയും നേടിയിരുന്നു. ചെന്നൈ കൊടമ്പാക്കത്തുള്ള ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലും ചെന്നൈ വീട്ടിലും കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിലും ഗോകുലം മാളിലുമാണ് വെള്ളിയാഴ്ച ഇ ഡി പരിശോധന നടത്തിയത്. ചെന്നൈയിലെ പരിശോധന ശനിയാഴ്ചയും തുടർന്നിരുന്നു. റെയ്ഡിൽ ഒന്നര കോടി രൂപയും ഫെമ നിയമം ലംഘിച്ചതിന്റെ രേഖകളും പിടിച്ചെടുത്തു. മാത്രമല്ല, ശ്രീ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസ് പ്രവാസികളിൽ നിന്നും മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം എൺപത് കോടി രൂപയും ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെ ചെക്കും സ്വീകരിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. ഇത് റിസർവ് ബാങ്ക് ചട്ടങ്ങളുടെയും വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെയും ലംഘനമാണെന്നും ഇ ഡി പറയുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപ പ്രവാസികളിൽ നിന്ന് സ്വീകരിച്ചതിന് പുറമെ രാജ്യത്തിന് പുറത്തുള്ളവർക്ക് വലിയ അളവിൽ പണം നൽകിയിട്ടുണ്ടെന്നും ഇതും ഫെമ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണെന്നും ഇ ഡി കണ്ടെത്തി. റെയ്ഡിന്റെ ഭാഗമായി ഗോകുലം ഗോപാലനെ ചെന്നൈയിൽ വിളിച്ചു വരുത്തുകയും ഏഴു മണിക്കൂറോളം ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ ബാക്കി നടപടികളായിരുന്നു ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ നടന്നത്.